മമ്മമ്മ ഉണ്ട് മിന്നാരം കണ്ട് മിന്നാ മിന്നിയായി വാ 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 ഓ.
അമ്മേ, ഉണ്ണിക്കുട്ടിയുടെ അപ്പാപ്പിയോ അമ്മാമിയോ എപ്പ വരും? അപ്പാപ്പിയോ അമ്മാമിയോ? അവരവിടെ അപ്പാപ്പന്റെ വീട്ടിലല്ലേ ഉള്ളത്. അവരെങ്ങനെ ഇങ്ങോട്ട് വരും? എന്റെ അമ്മേ, അവരിങ്ങോട്ട് വരില്ലേ? എനിക്ക് അപ്പാപ്പിയോ അമ്മാമിയോ കാണണം പോലെ ഉണ്ട്. അയ്യോ, അവരൊന്നും ഇങ്ങോട്ട് വരില്ല റിയ. നമ്മ തന്നെ അങ്ങോട്ട് പോയി അവരെ കാണണം. അങ്ങനെയാണോ? അപ്പൊ നമ്മ എപ്പോഴാ അങ്ങോട്ട് പോവാ? ആ, നമ്മ ഇപ്പോഴൊന്നും പോവില്ല. അവിടെ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മ പോവുള്ളൂ. കാര്യം പറഞ്ഞാ എന്താ കാര്യം? അത് എപ്പോഴാ കാര്യം വരിക? എപ്പോഴാ പോവാ? അയ്യോ റിയ, അതൊന്നും എനിക്കറിയില്ല. അങ്ങനെ പോവാണെങ്കിൽ നിന്റെ അച്ഛന് ഒഴിവ് വേണ്ടേ? അച്ഛൻ ഡോക്ടറല്ലേ? അച്ഛൻ അങ്ങനെ തോന്നിയ പോലെയൊന്നും ലീവാക്കിയിട്ട് പോവാൻ പറ്റില്ല. അച്ഛന് എപ്പോ ഒഴിവുണ്ടോ അപ്പൊ തന്നെ നമുക്ക് അപ്പാപ്പിന്റെയും അമ്മാമ്മന്റെയും വീട്ടിലേക്ക് പോവാൻ പറ്റുള്ളൂ. അപ്പോ അപ്പാപ്പി അമ്മാമിയോ ഉണ്ണൂട്ടിക്ക് ഇപ്പൊ കാണാൻ പറ്റില്ലേ? ഇപ്പോഴൊന്നും കാണാൻ പറ്റില്ല റിയ. നമുക്ക് എപ്പോഴെങ്കിലും അങ്ങോട്ട് പോകുമ്പോ കാണാം. ഇല്ല, എനിക്കിപ്പൊ തന്നെ അപ്പാപ്പി അമ്മാമ്മയെ കാണണം. ഇപ്പൊ തന്നെ കാണണം പറഞ്ഞാ ഞാൻ എന്ത് ചെയ്യാനാ? അതൊന്നും കാണാൻ പറ്റില്ല. നീ മിണ്ടാതെ കളിക്ക്.
റിയാ മോളെ.
ഹൈ, അപ്പാപ്പി അമ്മാമ്മ വന്നു.
അമ്മുക്കുട്ടി, അപ്പാപ്പിയും അമ്മാമിയും ഉണ്ണിക്കുട്ടിനെ കാണാൻ വേണ്ടിട്ടാ വന്നത്.
ഹൈഷുമോളെ, എന്താ ഇങ്ങനെ നോക്കണേ? ഞങ്ങ വരുന്ന നീ വിചാരിച്ചില്ല അല്ലേ?
അയ്യോ അതേ അമ്മേ, നിങ്ങൾ വരുന്ന ഞാൻ വിചാരിച്ചില്ല. പക്ഷേ ഇവള് ഇപ്പഴാ പറഞ്ഞോണ്ടിരുന്നത് അപ്പാപ്പിനെ കാണണം അമ്മാമ്മിനെ കാണണമെന്ന്. പക്ഷെ അപ്പോഴേക്കും നിങ്ങൾ വന്ന് എത്തുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
അത് പിന്നെ എങ്ങനെ വരാതിരിക്കും? ഞങ്ങളുടെ അമ്മുക്കുട്ടി കാണണമെന്ന് വിചാരിച്ച അപ്പ ഈ അപ്പാപ്പിയും അമ്മാമിയും ഇവിടെ എത്തില്ലേ? പിന്നെ ഈ അപ്പാപ്പനും അമ്മുക്കുട്ടിക്ക് എന്തൊക്കെയാ മേടിച്ചിട്ട് വന്നിരിക്കണെന്ന് നോക്ക്.
ഹൈ, ബലൂണ്, വണ്ടി, ബൊമ്മക്കുട്ടി എല്ലാം ഉണ്ട്. എനിക്കെല്ലാം ഒരുപാട് ഇഷ്ടമാ.
ആ, അത് മാത്രമല്ല, ഒരു സൈക്കിളും കൂടെ മേടിച്ചിട്ടുണ്ട്.
ആ എടി ഫാത്തി, ആ സൈക്കിൾ എടുക്ക്.
ഹൈ, സൈക്കിൾ സൂപ്പർ ആയിട്ടുണ്ട്. ഉണ്ണിക്കുട്ടിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ഐഷുമോളെ, ഷമീർ എവിടെ? ഹോസ്പിറ്റലിൽ പോയോ?
അല്ലമ്മേ, ഇനി പോയിട്ടില്ല, ഉണ്ട്.
എടാ ഷമീർ.
ഉമ്മ, നിങ്ങളെപ്പോഴാ വന്നത്?
ഞങ്ങതാ ഇപ്പൊ എത്തിയതേ ഉള്ളൂ. എനിക്കും വാപ്പയ്ക്കും റിയാക്കുട്ടിയെ കാണുന്ന പോലെ ഉണ്ടായിരുന്നു. അതാ ഒന്ന് കണ്ടിട്ട് പോകാന്ന് വിചാരിച്ചു വന്നു.
എന്താ ഉമ്മ, റിയാനെ കാണണമെങ്കിൽ പറഞ്ഞതാണെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് വന്നിട്ടുണ്ടാവില്ലേ? നിങ്ങൾ എന്തിനാ ഇത്രയും കഷ്ടപ്പെട്ട് ബസ്സിൽ ഇത്രയും ദൂരം വന്നത്?
ഡാ, അത് കുഴപ്പമില്ലടാ, നിനക്ക് പണിയുള്ളതല്ലേ. പിന്നെ ഡോക്ടറും കൂടി ആവുമ്പോ അങ്ങനെ പെട്ടെന്ന് തോന്നിയ പോലെ ലീവൊന്നും ആക്കിയിട്ട് വരാൻ പറ്റില്ലല്ലോ. പക്ഷെ ഞങ്ങൾ രണ്ടുപേർക്ക് എന്താ ഒരു പണിയുമില്ല, അവിടെ വീട്ടിൽ മിണ്ടാതിരിക്കുകയല്ലേ. അങ്ങനെ ഞങ്ങളുടെ പേരക്കുട്ടിനെ കാണാൻ വേണ്ടിയിട്ട് ഒന്ന് കഷ്ടപ്പെട്ട് വന്നാൽ മാത്രം ഇപ്പൊ എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല.
ആ ശരി ഉമ്മ, എന്തായാലും വന്നത് വന്നു. ഇനിയിപ്പോ പെട്ടെന്ന് പോണമെന്നൊന്നും പറയണ്ട. ഒരു കുറച്ച് ദിവസം ഇവിടെ തന്നെ ഇരുന്നിട്ട് പോയാ മതി.
അതെ, ഇവിടെ തന്നെ ഇരുന്നാ അവിടുത്തെ ഹോസ്പിറ്റലും വീടൊക്കെ ആരാ നോക്കണ്? ആശേനെ പിന്നെ അവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയേണ്ട ആവശ്യമില്ലല്ലോ. ഇവിടെ ഉള്ളവർക്ക് എന്തോ സഹായിക്കണമെന്ന് പറഞ്ഞ് ഇവിടെ വന്ന് ഇരിക്കുന്നുണ്ട്. ഒരു ഡോക്ടറിന്റെ വീട് പോലെയാ ഉള്ളത് ഈ വീട്.
ഇക്ക ഒന്ന് മിണ്ടാതിരിക്കി. അവര് എങ്ങനത്തെ വീട്ടിലിരുന്ന നിങ്ങൾക്ക് എന്താണ്? അതിൽ അവർക്ക് ഒരു കുഴപ്പമില്ല.
അതെ, ആശാനൊരു കുഴപ്പവും ഉണ്ടാവില്ല. പക്ഷെ എന്റെ പേരക്കുട്ടി എന്റെ മരുമകളും ഇവന്റെ കൂടെ ഇരുന്ന് കഷ്ടപ്പെടുകയല്ലേ ചെയ്യുന്നത്. അത് കാണുമ്പോ എനിക്ക് സങ്കടമുണ്ട്.
ഉമ്മ, ഇത് സിറ്റി അല്ല, ഇത് വില്ലേജ് ആണ്. ഇവിടെ ഇതുപോലെയൊക്കെ തന്നെ വീടുകൾ ഉണ്ടാവുക. അതിന് നമ്മളൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ വീട് കാണാൻ ചെറുതാണെങ്കിലും ഇതിൽ എല്ലാ സൗകര്യവും ഉണ്ട്.
അതെ അതെ, നല്ല സൗകര്യമുണ്ട്. കാണാൻ മാത്രം തന്നെ കൊള്ളില്ല. പക്ഷെ അകത്ത് വന്നു കഴിഞ്ഞാലേ ഇത് രാജകൊട്ടാരമല്ലേ.
ഇക്ക മതി, ഒന്ന് മിണ്ടാതിരിക്കി.
എന്താ ഫാത്തി, ഞാൻ ഉള്ളതല്ലേ പറഞ്ഞത്?
നിങ്ങൾ ഒന്നും പറയണ്ട. നിങ്ങൾ കുട്ടീനെ പുറത്ത് കൊണ്ടുപോയിട്ട് സൈക്കിൾ ഓട്ടി പഠിപ്പിക്കും. പുകി.
അതെ, ഞാൻ ഉള്ളത് പറഞ്ഞ അപ്പൊ നിനക്ക് നിന്റെ മകനെ ഇഷ്ടപ്പെടില്ലല്ലോ. ഞാൻ പോവാം. അമ്മൂസേ, നീ വാ, നമുക്ക് പുറത്തു പോയി സൈക്കിൾ ഓട്ടിക്കാം.
എടാ, നിന്റെ വാപ്പ പറയണതൊന്നും മനസ്സിൽ വെക്കണ്ടട്ടാ. പിന്നെ നിന്റെ വാപ്പാനെ കുറിച്ച് നിനക്ക് അറിയാലോ.
ഹോ പിന്നെ എനിക്കൊരു വിഷമവും ഇല്ല അമ്മ. വാപ്പ ഇതിന്റെ അപ്പുറം പറയുന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഇതോടെ നിർത്തിയത് ഭാഗ്യം.
ശരി പോട്ടെ, ഞങ്ങളൊരു 2 ദിവസം ഇവിടെ ഇരിക്കും. അതുവരെ വാപ്പ ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. അതൊന്നും നീ കണക്കാക്കണ്ട.
ഞാൻ ഒരു കണക്കും ആക്കുന്നില്ല, എന്തോ പറയട്ടെ. ശരിയമ്മ, എനിക്ക് ഹോസ്പിറ്റലിൽ പോകാൻ സമയമായി, ഞാൻ പോയിട്ട് വരാം. ഐഷു, ഞാൻ വരാം.
ഐഷുമോളെ, അച്ഛൻ പറഞ്ഞതിൽ നിനക്ക് വല്ല വിഷമമായോ?
എന്താമ്മേ, അച്ഛൻ ഷമീറിനെയല്ലേ പറഞ്ഞത്? ഷമീറിനെ ഒരു കുഴപ്പമില്ലെന്നും പറയുമ്പോ എനിക്കെന്താ കുഴപ്പം? പിന്നെ അച്ഛന്റെയും മകന്റെയും കഥയൊക്കെ നമുക്ക് അറിഞ്ഞതല്ലേ. അവരെന്തോ ചെയ്തിട്ട് പോട്ടെ, നമുക്കെന്താ? നമുക്ക് പോയി അകത്ത് ബിരിയാണി ഉണ്ടാക്കാം. വരൂ അമ്മേ.
<laughs> അത് ശരി, ശരി വാ, ബിരിയാണി ഉണ്ടാക്കാം.
ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ വീഡിയോയിലേക്ക് ഒരു ലൈക്ക് ഇടണം.
വീഡിയോ എങ്ങനെയുണ്ട് എന്ന് മറക്കാതെ കമന്റ്സിൽ പറയണം.
വീഡിയോനെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണം.
ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. റിയ കുട്ടി നിങ്ങളെ കാണാൻ നാളെ വരാം ട്ടോ. ബൈ.